Hey guys, welcome back to Travel BoOk. അപ്പോൾ Travel ബുക്കിൻ്റെ പുതിയ വീഡിയോ ആണ്. ഹൈദരാബാദ് സീരീസിലെ ആദ്യത്തെ വീഡിയോ ആണ്. ചൗമഹല്ല പാലസ് എന്ന് പറഞ്ഞിട്ട് പതിനെട്ടാം നൂറ്റാണ്ടിൽ പണിയിപ്പിച്ചിട്ടുള്ളൊരു പാലസിലോട്ട് വന്നതാണ്. ഹിസ്റ്ററിപരമായിട്ടും ഇവിടുത്തെ നിസാമിമാരുടെയൊക്കെ കൊട്ടാരമാണ് ഈ ചൗമഹല്ല പാലസ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് പോകാം. ചൗമഹല്ല പാലസിൻ്റെ എൻട്രൻസ്. അപ്പോൾ നമ്മൾ ചൗമഹല്ല പാലസിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ക്യാമറ കൊണ്ടുവരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ക്യാമറ നമ്മൾ പുറത്ത് വെച്ചു. വഴിയൊന്നും അറിയില്ല, ഗൈഡും ഇല്ല. നമ്മളിങ്ങനെ നടക്കുവാണ്. ഈ നടക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം എക്കോ ഒക്കെ കേൾക്കുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ പോണ്ട് കാണാനുണ്ട്. റിനോവേഷൻ പരിപാടികളൊക്കെ നടക്കുവാണ്. ഇപ്പം ഇവിടെ ഒരു ഗാർഡനും പോണ്ടും അതും ഇതൊക്കെ കാണാനുണ്ട്. പിന്നെ നമുക്കൊരു പാലസ് കാണാനുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ പാലസ് ഇവിടെ ഉണ്ട്. അതിൽ ഒരു പാലസാണിത്. കണ്ടിട്ട് മെയിൻ പാലസ് ഇതാവും തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിലോട്ട് എൻട്രി ചെയ്യാൻ പോവാണ്. മ്യൂസിയത്തിലെ പാലസിലോട്ട്. അവിടെ എന്തോ നോട്ടീസ് എഴുതിക്കൊണ്ട് വീഡിയോ എടുക്കരുതാണെന്ന് അറിയില്ല. അത് നമുക്ക് ഉള്ളിലോട്ട് ചെന്നിട്ട് നോക്കാം. ഖിലാഫത്ത് മുബാറക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡിംഗാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. എട്ടാം നിസാമിൻ്റെ കിരീടാധാരണമൊക്കെ നടന്നത് ഇവിടെയാണെന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരുന്ന ദർബാർ ഹാളും ഇവിടെയാണെന്ന് എഴുതിയിട്ടുണ്ട്. മെയിനായിട്ടുള്ള ബിൽഡിംഗ് കൂടിയാണ് ഈ നമ്മുടെ ഫ്രണ്ടിലുള്ള ഖിലാഫത്ത് മുബാറക്.
ഖിലാഫത്ത് മുബാറക് എന്ന ദർബാർ ഹാളിൽ കയറുമ്പോൾ തന്നെ വലതുവശത്തെ ഹാളിൽ നമ്മൾ കാണുന്നത് ഹൈദരാബാദ് ഭരിച്ചിരുന്ന നിസാമിമാരുടെ കോയിൻസുകളും സീലുകളും മറ്റു സാധനങ്ങളുമാണ്.
These of the old Hyderabad,
അതുകൂടാതെ ചുമരുകളിൽ കാണുന്നത് ഹൈദരാബാദിൻ്റെ മുൻകാല ചിത്രങ്ങളും ഹൈദരാബാദ് ഭരിച്ചിരുന്ന നിസാമിമാരുടെ ഭരണകാലഘട്ടങ്ങളും അവർ ചെയ്ത കാര്യങ്ങളും അവർ അവർ അവരാൽ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങുകളെ കുറിച്ചുമൊക്കെയാണ് ചുമരുകളിൽ പ്രതിപാദിക്കുന്നത്.
പഴയ കാലം ഫോട്ടോസാണ് ഇവിടെ. ഇത് അലി ഖാൻ അസാഫ് ടു എന്ന് പറഞ്ഞിട്ടുള്ള രാജാവാണ്, നിസാമിയാണ്.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നിസാം അലി ഖാൻ അസാഫ് ജാ ടു എന്ന് പറയുന്ന നിസാമിയുടെ ചിത്രവും ആ നിസാമി പണി കഴിപ്പിച്ച ബിൽഡിങ്ങുകളും ആ നിസാമിയുടെ ഭരണകാലഘട്ടമായ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടവും ആ സമയത്ത് ഇന്ത്യയുടെ എത്ര ഭാഗമാണ് ഹൈദരാബാദ് ആയിരുന്നുവെന്നും ഒക്കെയാണ് കാണുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി മൂന്ന് വരെയുള്ള കാലഘട്ടം ഈ കാലയളവ് ഇന്ത്യയുടെ കാലഘട്ടം ആയിരത്തി പതിനാല് ഉണ്ട്.
ഈ രാജ ഈ നിസാമി ഭരിച്ചിരുന്നപ്പോൾ കൺസ്ട്രക്ട് ചെയ്ത ബിൽഡിങ്ങുകളുടെ ഫോട്ടോയാണ് ഈ കാണുന്നത്. ഇതിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്ത് വായിക്കേണ്ടതാണ്. ഒരുപാടുണ്ട് അങ്ങനെ പറയാനാണെങ്കിൽ. നമ്മുടെ ടൈമിലൊന്നും നിൽക്കാത്ത രീതിക്ക് ഇവിടെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അടുത്തൊരു നിസാമിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മിർ അക്ബർ അലി ഖാൻ സിക്കന്ദർ ജാ അസാഫ് ജാ നുസ്രി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. രണ്ടാ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് വരെ. പെട്ടെന്ന് മരിച്ചു പോയല്ലോ ആള്. ആള് പെട്ടെന്ന് മരിച്ചു പോയല്ലോ. കയ്യിരുന്ന് ശരിയായിരുന്നോ? Born in eleventh November seventeen sixty eight Hyderabad first കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഡീറ്റെയിൽസും ആ ആ നിസാമി ഭരിച്ചിരുന്ന സമയത്തെ പ്രധാന ബിൽഡിങ്ങുകളും സിറ്റിയൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഇവിടെ ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട്. ഇത് വേറൊരു നിസാമിയുടെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തത്. മിർ ഫർഖുണ്ട അലി ഖാൻ നിസാ നാസിർ ഉദ് ദൗഫ് അസഫ് ജാഫോർ എന്ന് പറഞ്ഞിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഈ രാജാവ് നം ഓ ചാർമിനാറിന്റെ റീസ്റ്റോറേഷനൊക്കെ ഈ രാജാവിന്റെ കാലഘട്ടത്തിലും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽസ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. The prayer of Makkah Masjid. ഇത് അഞ്ചാമതായിട്ട് ഉള്ള നിസാമിയുടെ കാലഘട്ടം. നേരത്തെ പറഞ്ഞതൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആയിരത്തി ഈ മുകളിൽ എഴുതിയിരിക്കുന്നവരുടെ ഭരണ കാലഘട്ടമാണ് എഴുതിയിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പതിനെട്ടാം നൂറ്റാണ്ടിൽ അസഫ് ജാഹി വംശജരായ രാജാക്കന്മാരാൽ നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരമാണ് ചൗമഹല്ല പാലസ്. ചൗമഹല്ല എന്നത് പേർഷ്യൻ ഭാഷയിൽ നാല് കൊട്ടാരങ്ങൾ എന്നാണ് അർത്ഥം വരുന്നത്. മുസ്ലിം, പേർഷ്യൻ, ഇറാനിയൻ ആർക്കിടെക്ചറിൽ നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരം കൂടിയാണ് ചൗമഹല്ല പാലസ്.
മനോഹരമായ തോട്ടങ്ങളും വസ്ത്രങ്ങളും പളുങ്കുകളും പുരാതന വാ വാഹനങ്ങളും ആയുധങ്ങളും എന്നിവ കൊണ്ട് ശ്രദ്ധേയമായ ഒരു ഇടം കൂടിയാണ് ചൗമഹല്ല പാലസ്.
ദർബാർ ഹാൾ നമ്മളാണ് അകത്തിലടിച്ചത്. ഇത് മൊത്തം ബാട്ട് എക്സ്പെൻസീവ് ഷാൻഡിയറൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്. എല്ലാം യൂറോപ്പിൽ നിന്ന് വന്നതായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ദർബാർ ഹാളിൽ ഇത് അവിടെ ഒരു സിറ്റിംഗ് പ്ലേസ്, നിസാമീസിനൊക്കെ ഇരിക്കാൻ പറ്റിയ സിറ്റിംഗ് പ്ലേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ബിൽഡിംഗ് കോംപ്ലക്സ് ആണ്. മുകളിലായാലും ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നല്ല എക്കോ ഉണ്ട്.
Hundred rupees.
ये हंड्रेड है दिख रहा है हाँ यार छोटा है।
हम्म हंड्रेड है। हम्म।
അടുത്തൊരു ഹാളിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിസാമിമാരിരിക്കുന്ന ചെയറാണെന്ന് തോന്നുന്നുണ്ട്. ഇതോ ആ കാണുന്ന സംഭവമാണ്, അതിൻ്റെ മിനിയേച്ചർ രൂപമാണ് ഇത് ഇവിടെ കാണുന്നത്. ഇവിടെ ഇവിടെയും കുറേ ഹിസ്റ്ററീസും ഫോട്ടോസും ഒക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഇതെന്താണ് സംഭവം? Golden Jubilee celebration of the vision of the sixth Nizam, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഈ രാജ കാലഘട്ടത്തിലെ ആയുധങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഒരുപാട് വാളും അമ്പും ഒക്കെ ഇവിടെ കാണാനുണ്ട്. ഇത് അടുത്ത തോട്ടി പോലത്തെ ഒരു സംഭവം.
അതുകൊണ്ടൊക്കെയാണ് അസ്ലാം വലൈക്കും.
എടാ ചുമ്മാരടാ, മനസ്സിലാവോടാ.
ഇത് ഇവിടെ പടച്ചട്ട പോലത്തെ സംഭവം, വെട്ടും കുത്തുമൊന്നും കിട്ടാതിരിക്കാൻ ഉപയോഗിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ കാണുന്നത്. ഫുൾ ഇവിടെ ആയുധങ്ങളാണ്, പല ടൈപ്പ്. മറ്റേ മെഷീൻ ഗണ്ണ് മുതൽ മലപ്പുറം കത്തി വരണ്ടെന്ന് പറഞ്ഞ സംഭവമാണ് ഈ റൂം കംപ്ലീറ്റ് ഫുൾ. അടുത്ത് ഗണ്ണുകളുടെ ഒരു സെക്ഷൻ. ഇവിടെ പ്രത്യേകിച്ച് ഒന്നും പറയില്ല. I S I അല്ലേ, എൻ I S I അല്ല, എൻ വൺ എസ് ഐ. മറ്റേ സൗണ്ട് ഉണ്ടാക്കുന്ന ശംഖുനാദങ്ങൾ പോലത്തെ സംഭവങ്ങളായിരിക്കും. രണ്ടിനും പേര് എനിക്കറിയില്ല, ഡീറ്റെയിൽസും ഇവിടെ എഴുതിയിട്ടില്ല. ഇത് മലപ്പുറം കത്തി പോലത്തെ കത്തികളൊക്കെ ഇവിടെ കാണാനുണ്ട്. ഈ സംഭവം കൊള്ളാം, വെറൈറ്റി, കുറെ അധികം കത്തി. ഇതിന്റെ പുതിയ മോഡൽ ചെറിയ സംഭവമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരുപാടുണ്ട്. അങ്ങനെ ആയുധങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ ദാ നെക്സ്റ്റ് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവുകയാണ്. എന്താ ഇവിടെ ഒരു എൻട്രൻസ് കാണാനുണ്ട്. എൻട്രൻസ് അല്ല, വിൻഡോ. ഇവിടെ ഇങ്ങനെ രാജാവ് കുനിഞ്ഞു നോക്കും. ഹാൾ ഓഫ് ഹെറിറ്റേജ് ആർട്സ്. ഇത് പിള്ളേരുടെ പറയാം.
മുകളിലോട്ടൊരു ഫ്ലോറിൽ വന്നപ്പോൾ ഇവിടെ നമ്മുടെ കിച്ചണിലെ ആക്സസറീസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പാത്രങ്ങൾ, ഇതൊക്കെ കാവ കുടിക്കുന്ന type tea cups, all the way from China, England. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇംഗ്ലണ്ടിൽ നിന്നും ചൈനയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള പല ടൈപ്പ് പാത്രങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. Plates, Japan, London.
ഇവിടെ മോഡേൺ മെഷീനറീസ് ഗണ്ണൊക്കെ ഇരിപ്പുണ്ട്, പിസ്റ്റളുണ്ട്, നാല് ഹോളുള്ള പിസ്റ്റൾ, സിംഗിൾ ഹോളുള്ള പിസ്റ്റൾ, പിന്നെ സാധാ ഗൺസൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ബ്രിട്ടീഷുകാർ വന്ന സമയത്ത് ഇത് രണ്ടാമത്തെ ഹോളിലാണ് ആയുധമൊക്കെ വെച്ചിരിക്കുന്നത്. ഗണ്ണ് ഇവിടെ കുറച്ച് കൂടുതലുണ്ട്. ബാക്കി ഇവിടെ ഇങ്ങനെ അമ്പും വാളും വില്ലും തോക്കും കംപ്ലീറ്റ് വയലൻസാണ്. ഇവിടെ കുറേ കത്തികളുടെ വെറൈറ്റീസ് ഉണ്ട്. ഇത് വെറൈറ്റി വെറൈറ്റി ആയുധങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ഡീറ്റെയിൽസ് പറയാനുണ്ട്. ഡീറ്റെയിൽസിൽ ഇവിടെയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് വായിക്കാനാണെങ്കിൽ ഒരു ഒരു ദിവസം പിടിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ കുറേ ആയുധങ്ങളും രാജാക്കന്മാരുടെ ഡ്രസ്സും കൊള്ളാം. സംഭവം ഹിസ്റ്ററിയൊക്കെ അറിയാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ദർബാർ ഹാളിൻ്റെ ബാക്ക് ഭാഗത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ഒരു വലിയ ബിൽഡിംഗാണ്. നല്ല എക്സ്പെൻസീവ് മാർബിളും ഷാൻലിയറും പ്ലേറ്റും പിന്നെ യുദ്ധ ഉപകരണങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഹിസ്റ്ററിയൊക്കെ അറിയാന്നുള്ള അറിയാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. എനിക്കതിനെപ്പറ്റി വലിയ പിടിയില്ലാത്തതുകൊണ്ട് അത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല, പക്ഷെ കൊള്ളാം. ദർബാറിൻ്റെ ഹാളിനകത്ത് ഫ്രണ്ട് മുന്നിലായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു മരവും പുള്ളി ലാൻഡ്സ്കേപ്ഡ് ആയിട്ടുള്ള സംഭവം.
അതിന്റെ ഫ്രണ്ടിലായിട്ട് ഞാനും, എന്റെ ഫ്രണ്ടിൽ ഞാനും.
മഴ പെയ്യുന്നുണ്ട്. ഇതാ എവനും ഇതൊക്കെ ഇടും. നമ്മൾ അവിടെ ആ ഭാഗത്തുനിന്ന് നമ്മൾ നേരത്തെ കണ്ട ദർബാർ ഹാളിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബിൽഡിങ്ങിലോട്ടാണ് പോകാനുള്ളത്. ആ ബിൽഡിംഗ് പോയി നമുക്ക് നോക്കാം. മഴക്കാറ് മൂടിക്കിടക്കുന്നുണ്ടൊക്കെ ബിൽഡിംഗ് കാണാൻ നല്ല ഭംഗിയാണ്. അത്യാവശ്യം ചെടികളൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. പലയിടത്തും റെനോവേഷൻ പരിപാടികളും നടക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വർഷം നീണ്ട കാലഘട്ടത്തിലാണ് ഈ പാലസ് കോംപ്ലക്സിൻ്റെ പണികൾ മൊത്തം കഴിഞ്ഞത്. അപ്പോൾ ഓരോരോ രാജാക്കന്മാർ വരുമ്പോഴും മാറുമ്പോഴും ഒക്കെ ഓരോരോ റിനോവേഷനും പുതിയതായിട്ട് ആഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഒരു വലിയൊരു പാലസാണ്. അതെന്താടാ സൗണ്ട് ഉണ്ടാക്കുന്നത്? നാലാമത്തെ നിസാമിന്റെ കാലത്ത് പണിയിപ്പിച്ചിട്ടുള്ള ഒരു ബിൽഡിങ്ങിലോട്ടാണ് നമ്മൾ കയറുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇത് ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും മ്യൂസിയമായിട്ട് കണ്ടിട്ട് കാണുന്ന ഒരു ബിൽഡിംഗാണിത്.
മട്ടണ്.
നിസാമുമാരുടെ കാലഘട്ടത്തിലെ കാളവണ്ടിയൊക്കെയാണ്, ഇംഗ്ലണ്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കാളവണ്ടികളാണ് ഇത്. ഇപ്പോഴത്തെ അല്ല, ഇപ്പോഴത്തെ അല്ല, തൊണ്ണൂറ് കാലഘട്ടത്തിലെ ലോഡ് സൈക്കിൾ. ഇവിടെയും രണ്ട് മൂന്ന് ടൈപ്പ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ കാണാനുണ്ട്. സൈഡ് വ്യൂ കുറച്ചുകൂടെ കിട്ടുമായിരിക്കും. ഈ വിൻറ്റേജ് കാർസ് അത്യാവശ്യം ഭംഗിയുണ്ട്, ക്ലീനുമാണ്. നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മറ്റേ ആ നൈസ്. ഈ ഭാഗത്ത് നിറയെ വിൻറ്റേജ് കാറുകളാണ്. അടിപൊളി. ഗ്ലാസ്സിന് ഉള്ളിലാണ് വെച്ചിരിക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് എത്ര ശതമാനം കാണാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ നല്ല ഭംഗിയുള്ള കാറുകളാണ്. ഹ്യൂജ് സൈസാണ്. ഫോർ സീറ്റും സിക്സ് സീറ്റൊക്കെ ആണെങ്കിലും ഹ്യൂജ് സൈസാണ് അതിൻ്റെയൊക്കെ. Ford, Fiat, ജെയിംസ് ബോണ്ട് സിനിമയിലൊക്കെ ഉള്ള type car. Convertible coupe Buick super. ഇതിന്റെ സൈസ് കണ്ടോ? ലോറിയുടെ അത്ര ഒരു കാർ. ഇവിടെ കുറച്ച് ബൈക്കുകളുടെ കളക്ഷനൊക്കെ കാണാനുണ്ട്. ഏത് മോഡലാണ് ഏത് കമ്പനിയാണെന്നൊന്നും അറിയില്ല. ഇത് എക്സ്ട്രാ സീറ്റിംഗ് ഒക്കെ വരുന്ന ഇന്ത്യനാണ്, ഇന്ത്യൻ ബ്രാൻഡിന്റെ ഒരു മോട്ടോർ സൈക്കിളാണ് ഈ കാണുന്നത്. അത് രണ്ടും ഏത് ബ്രാൻഡാണെന്ന് കണ്ടിട്ട് മനസ്സിലാവില്ല. മൂന്നെണ്ണം. വേറൊരു ബിൽഡിങ്ങിന്റെ മുന്നിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ബിൽഡിങ്ങിൽ ഓപ്പൺ അല്ല. ഇവിടെയും ഇതേപോലെ ഗാർഡനും ട്രീയൊക്കെ ആയിട്ട് ഭംഗിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള കൺസ്ട്രക്ഷനൊക്കെ കാണുന്ന ഒരു ഭാഗത്തോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. എന്താന്നൊക്കെ നമുക്ക് പോയി നോക്കാം. ക്ലോക്ക് ടവർ, ഈ ക്ലോക്ക് ടവറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതാണ് ആ ക്ലോക്ക് ടവറിന്റെ ഒരു ഓവറോൾ ലുക്ക്. അത്യാവശ്യം ഒരു പുതിയ കൺസ്ട്രക്ഷൻ ആണെന്ന് എന്റെ വിശ്വാസം. നല്ല ഭംഗിയുണ്ട്. ക്ലോക്ക് ഇതേ അവിടെ കാണാനുണ്ട്. അപ്പോൾ അതാ നമ്മൾ പാലസിന്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇതാ പുറത്തോട്ടിറങ്ങാനുള്ളതാണ്. നമ്മൾ ഈ വഴിയാണ് ഉള്ളിലോട്ട് കയറിയത്. ദർബാർ ഹാള് ആ ഭാഗത്താണ്. ഇതിലെ നമുക്ക് പോയിട്ട് വെളിയിലോട്ട് ഇറങ്ങണം. അപ്പോൾ ഒരുപാട് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. ഒരുപാട് കാണാനും ഒരുപാട് അറിയാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ചൗമഹല്ല മഹൽ പാലസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.